صلى الله على محمد صلى الله عليه وسلم صلى الله بسم الله الرحمن الرحيم السلام عليكم ورحمة الله وبركاته الحمد لله الحمد لله رب العالمين والصلاة والسلام على شرف المرسلين وعلى آله وصحابه أجمعين أما بعد اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم ബഹുമാനമുള്ള ശ്രോതാക്കളെ ഈ വിനീതനെ യൂട്യൂബിലൂടെ മുൻപ് പല പ്രഭാഷണങ്ങളും പല നസീഹത്തുകളും കേട്ടിട്ടുള്ള പ്രിയപ്പെട്ട ശ്രോതാക്കളെ ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ സമർപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ പരിശുദ്ധ ഇസ്ലാമിന്റെ വെളിച്ചം കൊണ്ട് അതല്ലെങ്കിൽ ഈമാനിന്റെ തെളിച്ചം കൊണ്ട് പടച്ചറബിനും അവിടുത്തെ റസൂലിനും വഴിപ്പെട്ടുകൊണ്ട് ജീവിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു വേളയിൽ പരിശുദ്ധ ഇസ്ലാമിന്റെ മുൻഗാമികളായ ആളുകൾ ജീവിച്ച പാന്താബിലൂടെ ജീവിക്കുവാനും അവരിൽ മഹാന്മാരായ ശുദ്ധീഖ്യങ്ങളുടെയും ശുഹദാക്കളുടെയും അമ്പിയാക്കളുടെയും ഒക്കെ സ്ഥാനങ്ങളിൽ എത്തിപ്പെടുവാനും അമ്പിയ ആവാൻ കഴിയില്ല ആവാൻ കഴിയില്ല പക്ഷെ ശുഹദാക്ക് ശുഹതാക്കളാവാനും കഴിയില്ല പഠിച്ചവനെ സാധുക്കളാണല്ലോ ഞങ്ങൾ ഞങ്ങൾക്കതിനുള്ള അവസരങ്ങളില്ലല്ലോ എന്നുള്ളൊരു ഖേദം മാനസികമായ നൊമ്പരം വിശ്വാസികളുടെ ഹൃദയങ്ങളിൽ അങ്കുരിച്ച് വരുന്നത് പലപ്പോഴും നമുക്ക് കാണാൻ കഴിയും അതാണ് മതപ്രഭാഷണങ്ങളിലെ മതപ്രഭാഷണത്തിന്റെ വേദികളിൽ മഹാന്മാരായ പണ്ഡിതന്മാർ മുൻകഴിഞ്ഞുപോയ ശുഹതാക്കളെ കുറിച്ച് മുൻകഴിഞ്ഞു പോയ സിദ്ദീഖ്യങ്ങളെ കുറിച്ച് പറയുമ്പോൾ ഇമാനിന്റെ കണിക ഇമാനിന്റെ വെളിച്ച ഹൃദയത്തിലുള്ള വിശ്വാസിയുടെ കണ്ണുകൾ ഈറനണിയുന്നത് എന്ന് കാണാൻ കഴിയും പലപ്പോഴും പ്രഭാഷണ വേദികളിൽ മുമ്പിലിരിക്കുന്ന പ്രായമുള്ള ആളുകൾ അതല്ലെങ്കിൽ ഇമാനിന്റെ പ്രഭചൊരിയുന്ന മുഖത്തോടെ സദസ്സിലിരിക്കുന്ന പല ആളുകളുടെയും കണ്ണുകൾ നിറയുന്നത് ഇവനീതൻ കണ്ടിട്ടുണ്ട് ഞാൻ പറഞ്ഞു വരുന്നത് നമ്മൾക്ക് ഇപ്പോൾ ശുഹതാക്കളുടെ ഗണത്തിൽ അതായത് പരിശുദ്ധ ഇസ്ലാമിനു വേണ്ടി ധർമ്മസമരത്തിൽ ഏർപ്പെട്ട മഹത്തുക്കളുടെ ഗണത്തിൽ പെടുവാൻ ധർമ്മസമരത്തിൽ ഏർപ്പെടണമെന്നില്ല ശത്രുവിനോട് വാളുകൊണ്ട് പോരാടണമെന്നില്ല അള്ളാഹുബിന്റെ മഹത്തായ പരിശുദ്ധ ഇസ്ലാമിന്റെ അധ്യാപനങ്ങൾ മനസ്സിലാക്കുമ്പോ ഷെർവാനിയില് നമുക്ക് കാണാൻ കഴിയുന്ന ഒരു ഒരു അധ്യാപനമുണ്ട് ഉദു ശേഷം നമ്മൾ പലപ്പോഴും ഉദു ശേഷമുള്ള പ്രാർത്ഥനക്ക് വലിയ മഹത്വം ഹദീസുകളിലൂടെ നമ്മൾ പഠിച്ചിട്ടുണ്ട് ഒരു പക്ഷെ എന്നെ ശ്രവിക്കുന്ന ആളുകൾ ഉദു ശേഷം കൈയും കണ്ണും ആകാശത്തിലേക്ക് ഉയർത്തിയിട്ട് ഇന്നലകളിലെ വെല്ലുമ്മമാരുടെ അതല്ലെങ്കിൽ പിതാക്കന്മാരുടെ ഉമ്മമാരുടെ നൊസ്റ്റാൽജിയ കലർന്ന ഓർമ്മയായി നമ്മുടെയൊക്കെ മനസ്സിലേക്ക് കടന്നു വരുന്ന ആ ഒരു നല്ല കാഴ്ച ഇന്നത് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് മിക്കവാറും പള്ളികളിൽ പോലും പള്ളിയുടെ ഒതുയിന്റെ സ്ഥലങ്ങളിൽ ആ പ്രാർത്ഥന എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ പോലും പലരും ചെല്ലാറില്ല അഷതു محمدا عبده ورسوله اللهم اجعلني من التوابين واجعلني من المتطهرين واجعلني من عبادك الصالحين എന്ന് പറയുന്ന പ്രാർത്ഥന പലപ്പോഴും എഴുതി വെച്ചിട്ടുണ്ട് പണ്ടൊക്കെ നമ്മുടെ ഗൃഹാതുരത്വം നമ്മുടെ കുടുംബങ്ങളിൽ ഒതു കഴിഞ്ഞ് ആകാശത്തെ കണ്ണുയർത്തി കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കുന്ന ഉമ്മമാരെ കാണാൻ സാധിക്കുമായിരുന്നു ഇന്ന് ഒതു ഇന് പുറത്തു പോകുന്ന ഒരു സാഹചര്യം പോലും ഇല്ല എല്ലാം വീടിന്റെ ഉള്ളിൽ അർപ്പിക്കുമ്പോൾ ചെയ്യുമ്പോൾ ഓർമ്മകളായി കടന്നു വരുമ്പോൾ നമ്മൾ പലരും ഇന്നത് അത് ഒഴിവാക്കിയിരിക്കുകയാണ് ഞാൻ പറഞ്ഞു വന്നത് അത് പറയാനല്ല ആ പ്രാർത്ഥന കൈകളും കണ്ണുകളും ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ അതിലൂടെ അള്ളാഹു സുബാന ആ വിശ്വാസിക്ക് നൽകുന്നത് സ്വർഗത്തിന്റെ എട്ട് കവാടങ്ങൾ അവന് മുമ്പിൽ തുറക്കപ്പെടുമെന്നാണ് അവന് ഇഷ്ടമുള്ള വാതിലിലൂടെ പ്രവേശിക്കാൻ സാധ്യമാകുമെന്ന് മഹത്തുക്കൾ സഹിഹായ ഹദീസുകളിലൂടെ വചനങ്ങളിലൂടെ പഠിപ്പിച്ചു തരുകയാണ് എന്റെ പ്രിയമുള്ള ശ്രോതാക്കളെ നാം ഒന്ന് മനസ്സിലാക്കുക പരിശുദ്ധമായ ഖുർആനിലെ മഹത്തരമായ ഒരു അധ്യായമാണ് സൂറത്തുൽ ഖദർ ലൈലത്തുൽ കദറിനെ കുറിച്ച് പരാമർശിക്കുന്ന ഒരു പരിശുദ്ധമായ അധ്യായം ഇല്ലാത്ത ആളുകൾ വളരെ ചുരുക്കമായിരിക്കും ഞാൻ പറഞ്ഞു വെക്കുന്നത് ഒതുവിനു ശേഷം കൈകൾ കണ്ണുകൾക്ക് ആകാശത്തിലേക്ക് ഉയർത്തിയിട്ടുള്ള പ്രാർത്ഥനയ്ക്ക് ശേഷം പ്രിയപ്പെട്ട വിശ്വാസികളെ നമ്മൾ സൂറത്തുൽ കദർ ഒരു തവണ പാരായണം ചെയ്താൽ സുദ്ദീഖീൻ അവൻ സുദ്ദീഖീങ്ങളിൽ ഉൾപ്പെടുമെന്ന് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട് സുദ്ദീഖ്യങ്ങളിൽ ഉൾപ്പെടും സിദ്ദീഖ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അള്ളാഹു സുബാനഹുല പ്രത്യേകം തെരഞ്ഞെടുത്ത് അയച്ച സ്വാധീക്യങ്ങളാണ് ഒന്നാമത്തെ സുദ്ദീഖ് പുണ്യപ്രവാചകൻ സല്ലാഹു അലൈ വസലമ തങ്ങളിൽ ആദ്യമായി വിശ്വസിച്ച വിശ്വാസത്തെ വിശ്വാസം ഹൃദയത്തിൽ രൂഢമൂലമായ ഏത് വലിയ ശക്തിക്കും ഏത് വൻ ശക്തി വന്നു പ്രലോഭനങ്ങളുടെ വലിയ കെട്ടഴിച്ചു വിട്ടാലും വിശ്വാസത്തെ ഒരാൾക്ക് മുമ്പിലും കീഴടക്കാത്ത ഒരാളുടെ മുമ്പിലും പണയം വെക്കാത്ത വിശ്വാസത്തിന്റെ മൂർത്തി മദ്ഭാവമായിരുന്നു മഹാനായ അബൂബക്ര സിദ്ദീഖ്ഹു ആ മഹാനുഭാവന്റെ ആ മഹാനുഭാവന്റെ സ്ഥാനത്തേക്ക് അങ്ങനെയുള്ള സിദ്ദീഖ്ങ്ങളുടെ ഉജ്ജ്വലമായ സ്ഥാനത്തേക്ക് ഉയരുവാൻ നമുക്ക് സാധ്യമാകുന്നു എന്താ ചെയ്യേണ്ടത് നമ്മൾ ഒരു തവണ ഒരേ ഒരു തവണ ഒതുശേഷം ഒതു എടുത്ത് ആ പ്രാർത്ഥനയ്ക്ക് ശേഷം ഇന്ന അൻസല്ലാഹു എന്ന് പറയുന്ന സൂറത്തുൽ എന്ന് തുടങ്ങുന്ന സൂറത്തുൽ ഒരു തവണ പാരായണം ചെയ്യുക തുടർന്ന് പറയുന്നു രണ്ടു വട്ടം ഈ സൂറത്തുൽ രണ്ടു വട്ടം ഈ സൂറത്തുൽ ഖദർ ഓദിയാൽ കത്തബി ദീവാനി ഷെഹദി ഷുഹദാക്കളുടെ ഗണത്തിൽ അവരുടെ കൂട്ടത്തിൽ ഇവനെ രേഖപ്പെടുത്തുമെന്നാണ് ഷുഹദാക്കൾ നമുക്കറിയാം നേരത്തെ സൂചിപ്പിച്ചു പരിശുദ്ധ ഇസ്ലാമിനു വേണ്ടി സമ്പത്തും ശരീരവും വിനിയോഗിച്ചുകൊണ്ട് ചെലവഴിച്ചുകൊണ്ട് ഒരുപാട് ത്യാഗം ചെയ്ത മഹത്തുക്കളുടെ മഹത്തുക്കളാണ് ശുഹദാക്കൾ ബദറിലും മുഹദിലും ഹന്തക്കിലും അങ്ങനെ ബദറിലും മുഹദിലും എന്ന് വേണ്ട ഒരുപാട് യുദ്ധങ്ങളിൽ പരിശുദ്ധ ഇസ്ലാമിനു വേണ്ടി ശരീരത്തെ സമ്പത്തിനെ സമർപ്പിച്ച മഹത്തുക്കൾ അവരാണ് ശുഹദാക്കൾ അവരുടെ ഗണത്തിൽ അവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ നമ്മൾ ചെയ്യേണ്ടത് ഒതു എടുത്തതിന്റെ ശേഷം മനസ്സൊന്നു വെച്ചാൽ ഒരു ഒരു മിനിറ്റ് സമയം സൂറത്തുൽ ഓതാൻ വേണ്ടി വിനിയോഗിക്കുക എന്നുള്ളതാണ് മൂന്നാമത് വീണ്ടും പറയുന്നു മൻ സലാസൻ മൂന്ന് തവണ സൂറത്തുൽ ഖദർ ഒതുഇൻറെ ശേഷം ഒരാൾ ഓദിയാൽ ഹഷറഹുലാഹു ഹഷറമ്പിയായി അമ്പിയാക്കന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു സുബാന അവനെ ഒരുമിച്ചു കൂട്ടും നമ്മളെല്ലാവരും പ്രാർത്ഥിക്കാറുണ്ട് പഠിച്ചവനെ പുണ്യനിബിയോടൊപ്പം ജീവിക്കാൻ ഞങ്ങൾക്ക് സൗഭാഗ്യം ലഭിച്ചിട്ടില്ല അവിടത്തോടൊപ്പം സഹവസിക്കാൻ ഞങ്ങൾക്ക് സൗഭാഗ്യം നൽകിയിട്ടില്ല പഠിച്ചവനെ നാളെ പരലോകത്ത് സ്വർഗീയ ലോകത്ത് ജന്നാത്തുൽ ഫിർദൌസിൽ ഞങ്ങൾക്ക് നബിയോടൊപ്പം സഹവസിക്കാൻ തോഫീക്ക് നൽകണേ എന്ന് പ്രാർത്ഥിക്കുന്ന വിശ്വാസികളാണ് നാം പ്രവാചക പ്രേമികളാണ് നാം പക്ഷേ അതിനുവേണ്ടി കർമ്മങ്ങൾ ചെയ്യാൻ പ്രിയമുള്ളവരെ നമ്മൾ തയ്യാറുണ്ടോ ഒന്ന് വെച്ച് മനസ്സ് വെക്കുക ഈ മഹത്വം ഈ ഫലായിൽ നമ്മൾ ഹൃദയത്തിലേക്ക് ഏറ്റെടുക്കുക അള്ളാഹുവിന്റെ മഹത്വക്കൾ പരിശുദ്ധ പ്രവാചകനൊക്കെ പഠിപ്പിച്ച അധ്യാപനങ്ങൾ ഒരുപാട് രഹസ്യങ്ങളായി കിടക്കുന്നുണ്ട് ഈ ഫലായിൽ മനസ്സിലാക്കിയിട്ട് അമ്പിയാക്കന്മാരുടെ ഗണത്തിൽ ഗണത്തിൽ അവരുടെ വഴിയിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമ്മൾ എല്ലാ ദിവസവും നിർബന്ധമായി പ്രാർത്ഥിക്കുന്ന മുസ്തഖീം മുസ്തഖീമായ വഴിയിൽ ഞങ്ങളെ നീ നയിക്കണമേ എന്ന പ്രാർത്ഥനയ്ക്ക് അർത്ഥം കൈവരും കാരണം കേവലം പ്രാർത്ഥനയല്ല ഞാൻ നടത്തുന്നത് അതിനുവേണ്ടി പ്രവർത്തിക്കാൻ ഈ വിനീതനായ ദാസൻ ഒരുക്കമാണെന്നുള്ള ഒരു ഒരു വല്ലാത്ത ഒരു തേട്ടമുണ്ട് മുഅ്മിനീങ്ങളെ അതിൽ അതുകൊണ്ട് ഖുർആാനിന്റെ ആ ഫാത്തിഹയുടെ വിശദീകരണത്തിൽ നമുക്ക് കാണാൻ കഴിയും അലൈഹിം ശുഹദാ അവരാണ് മുസ്തഖിമായ വഴിയിൽ സഞ്ചരിച്ചവർ ആ വഴിയിൽ സഞ്ചരിച്ചവരുടെ പാത പിൻപറ്റി ജീവിക്കാൻ പര്യാപ്തമാകുന്ന വഴികളാണ് നമ്മൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നത് അള്ളാഹു ഇത് പ്രവർത്തിക്കാൻ ജീവിതത്തിന്റെ പ്രവർത്തന പദത്തിൽ കൊണ്ടുവരുവാൻ അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് അതോടൊപ്പം മനസ്സിലാക്കുക പടച്ചറബിന്റെ തൃപ്തിക്ക് വേണ്ടിയാവണം ജീവിക്കേണ്ടത് ഒന്ന് മനസ്സ് വെച്ചാൽ ഒന്ന് മനസ്സുവച്ചാൽ അമ്പിയാക്കളുടെയും ശുഹതാക്കളുടെയും അതുപോലെ സിദ്ദീഖ്യങ്ങളുടെയും ഗണത്തിലേക്ക് ഉൾപ്പെടാൻ കഴിയുന്ന മഹത്തായ ഒരു അധ്യാപനമാണിത് ഞാനൊന്ന് നോദാം وَمَا أَدْرَاكَ مَا لَيْلَةُ الْقَدْرِ، لَيْلَةُ الْقَدْرِ خَيْرٌ مِّنْ أَلْفِ شَهْرٍ، تَنَزَّلُ الْمَلَائِكَةُ وَالرُّوحُ فِيهَا بِإِذْنِ رَبِّهِم مِّنْ كُلِّ أَمْرٍ، സലാമുൻ താമർ ഈ അധ്യായം എത്ര നേരം വേണം മിനിങ്ങൾ ചെല്ലാൻ അത് ചെല്ലൽ പതിവാക്കുക ഈ വിനീതന്റെ ഈ ചെറിയ അധ്യാപനം കേൾക്കുന്ന ആളുകൾ കേൾക്കുന്നത് കേൾക്കുന്ന മുറക്ക് ഒരുപാട് കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്തിയ പാരമ്പര്യം നിങ്ങൾക്കുണ്ട് പലരും വിളിച്ചു പറഞ്ഞിട്ടുണ്ട് ഇതും നിങ്ങൾ ജീവിതത്തിലേക്ക് ഏറ്റെടുക്കുക നമ്മൾ നാവിൽ നിന്ന് നാവിലേക്ക് ഉദൂവിന്റെ ശേഷം അറിയാതെ ഒരു മന്ത്രമായി ഈ സൂറത്തുൽ സൂറത്തുൽഖർ കടന്നുവരട്ടെ അള്ളാഹ് ഉപരിശുദ്ധ അല്ലാതെ നമുക്ക് അനുകൂലമായി സാക്ഷി നിൽക്കുന്ന അവസ്ഥ അവസ്ഥയിലാക്കി തീർക്കട്ടെ മുനിങ്ങളെ എല്ലാവരും ജീവിതത്തിൽ ഇതൊരു പതിവാക്കണമെന്ന വളരെ വിനയത്തോടുകൂടി നിങ്ങൾക്കൊരു നസീഹത്ത് നൽകിക്കൊണ്ട് ഞാൻ വിരമിക്കുന്നു അസലാ വാലൈക്കും വരഹമുല്ലാഹി വാർക്കാത്തൂ